ബൈബിളിലെ കഥകളിൽ ചിലത് പരിശുദ്ധ ഖുർആനിലെ കഥകളുമായി സാമ്യമുണ്ട് എന്നത് ശരിയാണ്. അതിന് കാരണം ഒരേ പടച്ചവനാണ് പൂർവ്വവേദങ്ങൾ അവതരിപ്പിച്ചത്, അതേ പടച്ചവനാണ് ഖുർആൻ അവതരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ പൂർവ്വവേദങ്ങളിൽ പറയുന്ന ചില പ്രവാചകന്മാരുടെ കഥനങ്ങൾ പരിശുദ്ധ ഖുർആനിലുണ്ടാകും. ആ പൂർവ്വവേദങ്ങളുടെ കൈകടത്തപ്പെട്ട കോപ്പിയാണല്ലോ ഇന്ന് ബൈബിളിലുള്ളത്.
ഖുറാൻ ബൈബിളിൽ നിന്ന് കോപ്പി അടിച്ചതല്ല എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ഇദ്ദേഹം പറയുന്ന ന്യായീകരണങ്ങളാണ് നമ്മൾ കേട്ടത്. അതായത് ബൈബിളിലും ഖുറാനിലും ഒരേ ദൈവമാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ആയതുകൊണ്ട് ആ ഒരേ ദൈവം തൻ്റെ കാര്യങ്ങൾ വെളിപ്പെടുത്തിയപ്പോൾ ബൈബിളിലും ഖുറാനിലുമുള്ള കാര്യങ്ങൾ ഒരേ രീതിയിലായിപ്പോയി, അവ തമ്മിൽ സാമ്യമുണ്ടായതാണ് എന്നുള്ള വാദമാണ് അദ്ദേഹം മുമ്പോട്ട് വയ്ക്കുന്നത്. വാസ്തവത്തിൽ അത് വളരെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. രണ്ടാമതായി അദ്ദേഹം പറയുന്നത്, ഇന്ന് ഖുറാനും ബൈബിളും തമ്മിൽ കാണുന്ന വൈരുദ്ധ്യങ്ങൾക്ക് കാരണം ബൈബിളിൽ ചിലർ കൈകടത്തി അതിനെ തെറ്റിച്ചു കളഞ്ഞതാണ് എന്ന വാദമാണ്. അതും പരിപൂർണമായും തെറ്റാണ്. നമുക്ക് ഈ രണ്ട് വാദങ്ങളുടെയും വിശദാംശങ്ങളിലേക്ക് അല്പമായിട്ട് ഒന്ന് കടക്കാം. ബൈബിളിലെ ദൈവമായ യഹോവയും ഖുറാനിലെ ദൈവമായ അല്ലാഹുവും ഒന്നല്ല എന്നുള്ളതാണ് സത്യം. വാസ്തവത്തിൽ അവർ പരസ്പര വിരുദ്ധങ്ങളാണ് എന്ന് പ്രഥമ ദൃഷ്ട്യാ ആർക്കും വ്യക്തമാകുന്ന കാര്യമാണ്. യഹോവയും അല്ലാഹുവും ഒന്നാണെങ്കിൽ മുസ്ലിം കലിമയിൽ അല്ലാഹുവിന് പകരം യഹോവ എന്ന് പറയുവാൻ മുസ്ലിങ്ങൾ തയ്യാറാകുമോ? ഒരിക്കലുമില്ല. അതാണ് സത്യം. അപ്പോൾ അവർക്ക് തന്നെ അറിയാം ഈ അല്ലാഹുവും യഹോവയും ഒന്നല്ല, മറിച്ച് രണ്ടാണ് എന്ന് വ്യക്തമായിട്ട് മുസ്ലിങ്ങൾക്ക് തന്നെ അറിയാം. എങ്കിലും യഹോവയും അല്ലാഹുവും ഒന്നാണ് എന്ന് പറഞ്ഞ് ക്രിസ്ത്യാനികളിൽ ആശയക്കുഴപ്പമുണ്ടാക്കാനാണ് വാസ്തവത്തിൽ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാമതായി അവർ പറഞ്ഞിരിക്കുന്ന വാദം, ബൈബിളിൽ ചിലർ, അതായത് യഹൂദർ, കൈകടത്തി അതിനെ തെറ്റിച്ചു കളഞ്ഞു എന്നതാണ്. അതായത് കള്ള എഴുത്തുകോൽ ഉപയോഗിച്ച് യഥാർത്ഥ ബൈബിളിനെ മറിച്ചു കളഞ്ഞുവെന്നും അതുകൊണ്ടാണ് ബൈബിളും ഖുറാനും തമ്മിൽ വൈരുദ്ധ്യമുള്ളത് എന്നുമാണ് അവരുടെ വാദം. ഈ വാദവും പരിപൂർണമായും തെറ്റാണ്. കാരണം ദൈവത്തിൻ്റെ വചനം, ദൈവവചനം, ബൈബിളിലുള്ള ദൈവവചനം, അത് ദൈവത്തിൻ്റെ അരുളപ്പാടുകളാണ്. ആ ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ നൽകപ്പെട്ടിരിക്കുന്നത് യഹൂദന്മാർക്കാണ് എന്ന് വളരെ വ്യക്തമായി ബൈബിളിൽ പുതിയ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്.
അത് റോമൻ കത്തോലിക്കർക്കോ അറബികൾക്കോ അല്ല, മറിച്ച് യഹൂദന്മാർക്കാണ് കിട്ടിയിരിക്കുന്നത് എന്നാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. ബൈബിളിൽ പ്രവാചകന്മാർ കള്ള എഴുത്തുകോലിനെ പറ്റി പറഞ്ഞിരിക്കുന്നത് കള്ളപ്രവാചകന്മാർ ദൈവത്തിൻ്റെ വചനത്തെ തെറ്റായി വ്യാഖ്യാനിക്കുന്നതിനെതിരെ ജനത്തിന് മുന്നറിയിപ്പ് നൽകുന്ന ഭാഗമായിട്ടാണ്. അല്ലാതെ ബൈബിളിലെ യഥാർത്ഥ പ്രവാചകന്മാർ കള്ള എഴുത്തുകോൽ ഉപയോഗിച്ച് ബൈബിളിൽ കൈകടത്തി എന്ന് സ്ഥാപിക്കുവാനായിട്ടല്ല ആ ഭാഗം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ആ ഭാഗം ദുർവ്യാഖ്യാനം ചെയ്ത് ഇന്ന് വിമർശകർ ബൈബിൾ മുഴുവൻ തെറ്റാണെന്നും കൈകടത്തപ്പെട്ടതാണെന്നും വാദിച്ച് ബൈബിളിൻ്റെ ആധികാരികത തകർക്കുവാൻ ശ്രമിക്കുകയാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ ശ്രമിക്കുന്നവരുടെ ദുഷ്ടലാക്ക് സത്യസന്ധമായ ഒരു സമീപനമല്ല എന്നാണ് ജനം മനസ്സിലാക്കേണ്ടത്. എന്നാൽ അത്തരക്കാർ പിന്നെ എന്തിനാണ് ഈ ബൈബിൾ ഉപയോഗിക്കുന്നത് എന്ന് ചോദിച്ചാൽ അവർ ഉരുണ്ട് കളിക്കും. എന്നാൽ ഏതൊക്കെ ഭാഗങ്ങളാണ് ഇങ്ങനെ തെറ്റിപ്പോയത് എന്ന് ചോദിച്ചാലും അവർക്ക് മറുപടിയില്ല. തെറ്റാത്തത് എവിടെയെന്ന് ചോദിച്ചാലും ആര് എന്ന് തെറ്റിച്ചു എന്ന് ചോദിച്ചാലും അവർക്ക് കൃത്യമായ മറുപടിയില്ല. എങ്ങനെയെങ്കിലും ഖുറാനെ സംരക്ഷിക്കാൻ വേണ്ടി അവർ ബൈബിൾ തെറ്റാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു എന്നതാണ് സത്യം. അതാണ് അതിൻ്റെ ചുരുക്കം. അതിനാൽ വാസ്തവത്തിൽ വിമർശകരാണ് സത്യത്തിൽ ബൈബിളിൽ കൈകടത്തി അതിനെ തെറ്റിച്ച് കളയുവാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് വാസ്തവം. ബി സി മുന്നൂറിൽ പഴയ നിയമം ഗ്രീക്ക് ഭാഷയിൽ സെപ്റ്റ്വജിൻ്റായും പൂർണ്ണ ബൈബിൾ എ ഡി നാനൂറിൽ ലാറ്റിൻ വൾഗേറ്റായും ലോകം മുഴുവൻ ലഭിച്ചിട്ടുള്ളതാണ്. അതിനാൽ കൈകടത്തി ബൈബിളിൽ കൈകടത്തി അതിനെ തെറ്റിക്കാൻ ശ്രമിക്കുന്നവരെ തിരിച്ചറിയുവാൻ ആർക്കും പ്രയാസമില്ലായിരുന്നു. കാരണം ആദിമ നൂറ്റാണ്ടുകളിൽ തന്നെ ബൈബിൾ ഒരു പുസ്തകമായിട്ട് ലഭ്യമാണ്. എ ഡി നാനൂറിൽ അത് ലഭ്യമാണ്. അപ്പോൾ അതിനെ പിന്നെ അത് മാറ്റിക്കളയാനോ അതിൽ കയ്യിൽ കടത്താനോ കൈകടത്താനോ ഒന്നും ആർക്കും സാധിക്കുന്ന കാര്യമല്ല. അതിനാൽ ബൈബിളിനെ ആരെങ്കിലും തെറ്റിച്ചു കളഞ്ഞു എന്ന വാദത്തിൽ യാതൊരു കഴമ്പുമില്ല. അത് വിമർശകർക്ക് തൽക്കാലം പിടിച്ചു നിൽക്കാനുള്ള ബൈബിൾ വിരുദ്ധമായ വെറും കച്ചിത്തുരുമ്പാണ് എന്ന് വ്യക്തമാകുന്നു.